നമസ്കാരം, എല്ലാവർക്കും Simis Cuisine-ലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി ചട്നിയാണ്. നമുക്ക് ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചട്നിയാണ്. വട കഴിക്കുമ്പോഴും എല്ലാം ചേരുന്നൊരു ചട്നിയാണ്. അത് നമുക്ക് ഒരു 5 മിനിറ്റ് പോലും വേണ്ട തയ്യാറാക്കി എടുക്കാനായിട്ട്. രാവിലെയൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ചട്നിയാണ്. നമ്മുടെ തക്കാളി ചട്നിക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ്: മീഡിയം തക്കാളി 3 എണ്ണമാണ് എടുത്തത്. അത് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനൊരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സവാളയാണെങ്കിൽ ഒരെണ്ണം എടുക്കുക, ഇതുപോലെ അരിഞ്ഞെടുക്കുക. 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. ഇപ്പം ഞാനൊരു 2 വലിയ വെളുത്തുള്ളി എടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 5 എണ്ണം എടുക്കുക. ഇനിയിപ്പോൾ ഇതിനൊപ്പം ഞാൻ ഒരു ടീസ്പൂൺ കിസ്മിസ് കൂടെ എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ ഈ തക്കാളി ചട്നി പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു തക്കാളി ചട്നിയുടെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. നല്ല രുചിയാണ് ഈ തക്കാളി ചട്നി. ഇപ്പം ഞാൻ ഈ പാൻ വെച്ചു. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അല്പം എണ്ണ ഒഴിക്കുകയാണ്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടാണ്. അതിലേക്ക് നമ്മൾ എടുത്ത കിസ്മിസ് ഞാനിതിലേക്ക് ഇടുകയാണ്. ഇപ്പം ഞാൻ നമ്മളെടുത്ത അതുപോലെ തന്നെ 2 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, അത് അരിഞ്ഞു, അതും ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അതുപോലെ പച്ചമുളക് ഇടുകയാണ്. നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളെടുത്ത സവാള ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പം സവാളയും പച്ചമുളകും കിസ്മിസും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ അല്പം ഉപ്പൂടെ ചേർക്കുകയാണ്. ഇവിടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം തക്കാളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കിസ്മിസും എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 table spoon Kashmiri chilli powder ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ കായം ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരല്പം കൂടെ ഉപ്പ് ചേർക്കുകയാണ്.
ഒരു 3 കറിവേപ്പിലയോടെ ഞാൻ ഇതിലേക്ക് ചേർത്ത്. ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നമ്മുടെ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പം നല്ല ടേസ്റ്റാണ് ഈ കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ. കറിവേപ്പിലൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഫ്ലെയിം ഇനി ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് വിട്ടിരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. തക്കാളിയും എല്ലാം നമ്മൾ വഴറ്റി എടുത്ത് എല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അങ്ങ് അരഞ്ഞു പോകണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. പാൻ വെച്ചു, എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. എനിക്ക് താളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അല്പം കടുകിടുകയാണ്. അപ്പോൾ കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഉഴുന്ന് പരിപ്പൊന്ന് ചുവന്ന് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഉണക്കമുളക് ചേർക്കാം. ഒരു 3 ഉണക്കമുളക് ഞാനിപ്പം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിടുകയാണ്. ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത തക്കാളി ചട്ണി നമുക്കിതിലേക്ക് ചേർക്കാം. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കറക്റ്റ് പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാണെങ്കിൽ ഒരുപാട് നീണ്ടുമല്ല, ഒരുപാട് കുറുകിയും പോകാൻ പാടില്ല. ഈ ഒരു കുഴമ്പ് പരുവത്തിലേക്ക് നല്ല ടേസ്റ്റാണ് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട്, നല്ല വടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചട്ണി നല്ല കുഴമ്പ് പരുവത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ ഈ ചട്നിക്കൊപ്പം ചെയ്തിരിക്കുന്നത് സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ്. അത് ഞാൻ ഉടനെ തന്നെ എൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഗോതമ്പ് ദോശയുടെ റെസിപ്പി. ഉടനെ തന്നെ ഞാനിത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.